ഹായ് കൂട്ടുകാരെ, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഞാനിന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു ട്രെൻഡിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി jeerakamailanji ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാനാണ്. അതിനാവശ്യമായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബൗളെടുക്കുക. അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ 2 സ്പൂണ് തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. AVTയോ കണ്ണൻ ദേവൻ ഏത് ബ്രാൻഡിൻ്റെ ആയാലും ഒരു കുഴപ്പമില്ല. ഞാൻ AVT ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന തേയിലപ്പൊടി തന്നെയാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് തേയിലയും പഞ്ചസാരയും എടുത്ത അതേ അളവിൽ തന്നെ 2 സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 1 സ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. വലിയ ജീരകം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പെരുംജീരകമാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതേപോലെ നല്ലതുപോലെ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ അല്ലേ മേടിക്കാറുള്ള, നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഈ നെയിലിടുന്ന മെഹന്തിയൊക്കെ മേടിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് ഇത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നഖത്തിലൊന്നും ഇപ്പം മൈലാഞ്ചിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം എടുക്കണം. അത് പഴയ പാത്രമായിരിക്കണം കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വർഷങ്ങളോളം കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടാക്കുന്നൊരു പാത്രമായിരുന്നു ഗ്ലാസ്. അതുപോലെ തന്നെ ഞാനൊരു മൺകലത്തിലായിരുന്നു ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് പോയി, അതിൻ്റെ ബാക്ക് പോർഷൻ അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് ഇതുകൊണ്ടാണ് ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് പോട്ടെ, ഇനി പുതിയൊരു പാത്രം എടുക്കാം അല്ലേ. പുതിയതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള പാത്രമാണ് ഇത്. പുതിയ പാത്രമല്ല, ഇത് പഴയ പാത്രമാണ് കേട്ടോ. മൈലാഞ്ചി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാനായിട്ട് ആ പാത്രത്തിൽ കഴിയില്ല. അതുകൊണ്ട് കഴിവതും നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും പഴയ പാത്രം, ഉപയോഗിക്കാനൊന്നും എടുക്കാത്ത പാത്രം വേണം ഈ ഒരു മൈലാഞ്ചി തയ്യാറാക്കിയാനായിട്ട് എടുക്കാനായിട്ടുള്ളത്. അല്ലെങ്കിൽ ഉമ്മയാണെങ്കിലും അമ്മയൊക്കെ ആണെങ്കിൽ നല്ല അടി തരും കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കല്ലോ. കുഞ്ഞു മക്കളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ അടിയൊന്നും മേടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇതേപോലൊരു കുഞ്ഞു ബൗൾ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡിലൊന്നും ആകാതെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മിക്സ് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നടുക്ക് വെച്ചിരുന്ന ആ ഒരു പാത്രം അങ്ങെടുത്ത് മാറ്റിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്തിട്ടുള്ള ആ വലിയ പാത്രത്തിൽ അകത്ത് കുറച്ച് സ്പേസ് കുറവാണ്. അപ്പോൾ ഞാനെടുത്ത കിണ്ണിക്ക് കുറച്ച് സ്പേസ് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു പാത്രമാണ്, കുറച്ച് വലുതായിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ടപ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞ് കിണ്ണിയോ വല്ലതും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ട് നടുക്ക് പോർഷൻ ഇതേപോലെ ഒന്ന് ഫ്രീ ആക്കി ഇട്ട് കൊടുത്തിട്ട് ചുറ്റിനും വേണം ഈ ഒരു മിക്സിനെ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ ഞാൻ ഇതിൽ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രമില്ലേ, അത് ഈ ഇതിൻ്റെ നടുക്കിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അതും കൂടി ഞാൻ അവിടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം നല്ല അടഞ്ഞ് അതിൻ്റെ ആവിയൊന്നും പുറത്ത് പോകാത്ത രീതിയിലുള്ളൊരു പാത്രം തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. കണ്ടോ, ഇതാകുമ്പോൾ നല്ല അതിൽ നല്ലതുപോലെ അടഞ്ഞിരിക്കുന്നൊരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിനെ ഒരടുപ്പിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിലാണ് ഞാനിപ്പോൾ വയ്ക്കുന്നത്. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം തോനെ വേണമെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും ഇതൊന്ന് റെഡിയായി വരാനായിട്ട്. ഗ്യാസിൽ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടും. ഇതിപ്പോൾ എനിക്ക് ടൈമുള്ളത് കൊണ്ട് ഞാൻ വിറകടുപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇതേപോലെ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്യാസിലൊക്കെ വയ്ക്കാൻ പോകുമ്പോഴത്തേക്ക് അവരൊക്കെ വഴക്ക് പറയും, ഗ്യാസ് തീർന്നു പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമുക്ക് വീട്ടിൽ വിറകടുപ്പുണ്ടെങ്കിൽ വിറകടുപ്പിൽ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കൂടുതലും വിറകടുപ്പിൽ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചിയുടെ വെള്ളം എല്ലാം ഇതേപോലെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ബൗള് നിറച്ച് ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളമാണ് നമുക്ക് മൈലാഞ്ചി വെള്ളമായിട്ട് അതിൻ്റെ അടിയിൽ ആ ഒരു ബൗളിൽ കിട്ടുന്നത് കണ്ടോ. അപ്പോൾ വെള്ളം വറ്റി വന്ന സമയത്ത് നമുക്ക് ഇത്രത്തോളം മൈലാഞ്ചിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് മൈലാഞ്ചി വെള്ളം കുറച്ചുകൂടി അധികം വേണമെങ്കിൽ ഈ വെള്ളം ഇതിൽ തീരുന്നതനുസരിച്ചിട്ട് മേളിൽ വെച്ചിരിക്കുന്ന ആ പാത്രത്തിൽ വെള്ളം കുറയുന്നതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ കൂടി മൈലാഞ്ചി വെള്ളം നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടോ, ഈ ഒരു പാത്രം നമുക്ക് വീണ്ടും മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചൂടോടുകൂടി തന്നെ അതിനെ ഒന്ന് ഒരു സ്പൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മാറ്റി കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാരയും ജീരകവും ഒക്കെ ഒന്ന് നല്ലതുപോലെ കരിഞ്ഞു പോയിട്ടുണ്ട്. അതിനെ അപ്പോഴും തന്നെ ഇളക്കിയെടുക്കാമെങ്കിൽ നമുക്ക് വീണ്ടും ആ ഒരു പാത്രത്തിൽ തന്നെ മൈലാഞ്ചിക്ക് ആവശ്യം വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കണ്ടോ, എത്രയോത്തോളം ഡാർക്കായിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാനൊരു പാത്രത്തിലേക്ക് അതിനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിനെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മൈലാഞ്ചി വെള്ളം ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് നമുക്കിപ്പോൾ എടുക്കാം. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. ഞാൻ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും അത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഇങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിഞ്ചളവിൽ മൈദപ്പൊടി കൂടിയാണ് കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ഇടുമ്പോഴത്തേക്ക് നമ്മളെടുക്കുന്ന മൈലാഞ്ചി വെള്ളത്തിനനുസരിച്ചിട്ട് വേണം മൈദപ്പൊടിയൊക്കെ എടുക്കാനായിട്ട്. കൂടുതലായിട്ടങ്ങ് തിക്കായി പോവുകയും ചെയ്യരുത്, അതേപോലെ തന്നെ ലൂസാവാനും പാടില്ല. നമ്മൾ സാധാരണ മൈലാഞ്ചിയൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇടാറില്ല, അതേപോലെയുള്ള ആ ഒരു പരുവത്തിനാക്കി എടുക്കണം. ഇതേപോലെ ഒരു ഈർക്കിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ടോ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കടയിലൊക്കെ പോയിട്ട് നമ്മൾ വലിയ വില കൊടുത്തിട്ടല്ലേ നമ്മൾ ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്നൊരു സംഭവമാണ്. അപ്പോൾ എൻ്റെ നഖത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു വിശേഷമോ അല്ലെങ്കിൽ കല്യാണമൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കയ്യിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ കാലിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പോലും എനിക്ക് അത്രയും മൈലാഞ്ചി ബാക്കി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ രാത്രിയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ രാവിലെ ആണ് ഈ ഒരു മൈലാഞ്ചി ഞാൻ ഉണ്ടാക്കിയത്. എന്നിട്ട് ഞാൻ രാത്രിയാണ് ഇട്ട് കൊടുത്തത്. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാകുമ്പോഴത്തേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം മാത്രമേ ഇട്ട് കൊടുക്കേണ്ടി വരത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും. രാത്രിയാകുമ്പോൾ നമുക്ക് തോനെ ടൈം കിട്ടുമല്ലോ. രാത്രി നമ്മൾ ഉറങ്ങുകയല്ലേ ചെയ്യുന്നത്. ഇതിട്ട് കൊടുത്തിട്ടൊരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ തന്നെ നമ്മുടെ നഖത്തിലങ്ങ് ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പുറത്തോ അങ്ങനെയൊന്നും ആവത്തില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൂടുതലും രാത്രി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ രാത്രിയാണ് ഇടാറുള്ളത്. കണ്ടോ, മൈലാഞ്ചിയൊക്കെ നഖത്തിൽ നിന്ന് നല്ലതുപോലെ ഇളവി വന്നപ്പോഴത്തേക്ക് തന്നെ ആ ഒരു കളറ് വരുന്നത് കണ്ടോ.
കണ്ടോ, ഇതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒരു കെമിക്കലോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. കണ്ടോ, കുങ്കുമം വെച്ചിട്ടൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. കുങ്കുമം വെച്ചിട്ടൊക്കെ ചെയ്യുന്നത് നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. ഈ ഒരു കളറെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ സാധാ മൈലാഞ്ചി ഇട്ടതിന് ശേഷം നമുക്ക് എങ്ങനെയാണത് പോകുന്നത് അതേപോലെ മാത്രം നമ്മുടെ നഖം വളരുന്നതിനനുസരിച്ചിട്ട് മാത്രമാണ് ഈ ഒരു മൈലാഞ്ചി മാഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട്, ഇത് പൊളിഞ്ഞിളവി പോവാറാണ് പതിവെന്ന്. അല്ല, പൊളിഞ്ഞൊന്നുമല്ല ഇളവി പോകുന്നത്. ഇത് മൈലാഞ്ചി ഇളക്കിയ ഉടനെ ഉള്ള ഒരു നഖമാണ്. കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഇത് കുറച്ച് നേരം കൂടി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
അപ്പോൾ ഞാനിവിടെ ജീരകവും പഞ്ചസാരയുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ ശർക്കര വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇത് കൂടുതലായിട്ടും കോളേജിൽ സ്കൂളിലൊക്കെ പോണ പിള്ളേരെ യൂസ് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള മൈലാഞ്ചികൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.